PV കുട്ടൻ കോഴിക്കോട് എന്നോടൊപ്പം ചേരുകയാണ്. കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ സാധ്യതകൾ, അതിൽ ചാണ്ടി ഉമ്മന്റെ റോള് എന്താണെന്നൊക്കെ പറയാനായിട്ട്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെടുകയാണോ? ടി സിദ്ദിഖ്, ചാണ്ടി ഉമ്മൻ ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് ഷാഫി പറമ്പിൽ നിൽക്കുന്നു. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ചത്? കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണെന്ന് പറഞ്ഞ് ചാണ്ടി ഉമ്മൻ ഒഴിയുന്നുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ അവിടെ സംഭവിച്ചത്?
മനു, good morning. കോഴിക്കോട്ടെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ, അതായത് കോൺഗ്രസിനകത്തെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്നലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ചാണ്ടി ഉമ്മൻ നേരത്തെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഒരു ഗൃഹസന്ദർശന പരിപാടിയാണ്, ക്യാമ്പയിനാണ്. അതിനകത്ത് രമ്യ ഹരിദാസാണ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ചാണ്ടി ഉമ്മൻ മറ്റൊരു പരിപാടിക്ക് ജില്ലയിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി അഭ്യർത്ഥിച്ചു എന്നാണ് ആ നേതാക്കൾ പറയുന്നത്. പക്ഷേ ചാണ്ടി ഉമ്മൻ പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റമീസ് തന്നെ വിളിച്ചിട്ടില്ല, തന്നെ മറ്റു ചിലർ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കോഴിക്കോട് എത്തുമ്പോൾ സ്വാഭാവികമായും സമയമുണ്ടെങ്കിൽ വരാം എന്നുള്ളൊരു നിലപാടായിരുന്നു ചാണ്ടി ഉമ്മൻ സ്വീകരിച്ചിരുന്നത്. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നുള്ളത് ഈ മണ്ഡലം പ്രസിഡന്റ് അടുത്തിടെ ടി സിദ്ദിഖിന്റെ അടുത്ത ആളായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി അയാൾ ആ ഗ്രൂപ്പ് മാറി MK Raghavan, അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ ജില്ലയിലെ ഒരു സമവാക്യമാണ്, ആ ഗ്രൂപ്പിലേക്ക് മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചാണ്ടി ഉമ്മന് കൃത്യമായ നിർദ്ദേശം വന്നിരുന്നു, ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്നുള്ള നിർദ്ദേശം വന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ടി സിദ്ദിഖ് വിഭാഗവും ചാണ്ടി ഉമ്മനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മാറി നിന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ ഒരു ഘട്ടത്തിലാണ് DCC president Praveen Kumar ഇപ്പോൾ പുതിയ സമവാക്യങ്ങൾക്കനുസരിച്ച് KC വേണുഗോപാലിന്റെ കൂടെ നിൽക്കും, അതോടൊപ്പം തന്നെ VD സതീശന്റെ കൂടെ നിൽക്കുന്നു എന്നൊരു പ്രത്യേക നിലപാട് സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിന് കൊയിലാണ്ടിയിൽ മത്സരിക്കുന്നതിനുള്ള ആഗ്രഹമുണ്ട്, അതിൻ്റെ ഒരു സീറ്റ് തരപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളാണ് അദ്ദേഹം എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ പ്രവീൺ കുമാർ വളരെ പെട്ടെന്ന് തന്നെ ചാണ്ടി ഉമ്മനെതിരെ പ്രതികരണവുമായി വന്നതാണ് വലിയ രീതിയിൽ ആശ്ചര്യപ്പെടുത്തിയത്. കാരണം ചാണ്ടി ഉമ്മൻ MLA ആണ്, ഉമ്മൻചാണ്ടിയുടെ മകനാണ്, ഹൈക്കമാൻഡിൽ ഉൾപ്പെടെ വലിയ സ്വാധീനമുള്ള, KPCC president ഉൾപ്പെടെ വലിയ താല്പര്യമുള്ള നേതാവാണ് ചാണ്ടി ഉമ്മൻ. അത്തരത്തിലുള്ളൊരു യുവ നേതാവിനെ നേതാവുടെ വിശദീകരണം തേടുമെന്നും
പക്ഷേ ചാണ്ടിയുമ്മനോട് ആ ഒരു താല്പര്യം, കുട്ടൻ, ചാണ്ടിയുമ്മനോട് പക്ഷേ ആ ഒരു താല്പര്യം കോൺഗ്രസിന്റെ നേതാക്കൾക്ക്, പ്രത്യേകിച്ചും VD സതീശനും ടീമിനുമൊക്കെ ഉണ്ടോ? പലപ്പോഴും പല ഘട്ടങ്ങളിലും ചാണ്ടി ഉമ്മൻ വിമർശനങ്ങൾക്ക് വിധേയനാകുന്നത് കണ്ടതാണല്ലോ.
അതാണ് മനു ഞാൻ പറഞ്ഞു വന്നത്. VD Satheesan ഉൾപ്പെടെയുള്ള ആ ടീമിന്, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ടീമിന് ചാണ്ടി ഉമ്മനോട് താല്പര്യമില്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് നല്ല ബന്ധം ചാണ്ടി ഉമ്മനുമായി ഉണ്ട്. അതോടൊപ്പം തന്നെ KC Venugopal ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് പ്രതിനിധികൾക്കും നിലവിൽ ഇപ്പോൾ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫിനും ചാണ്ടി ഉമ്മനോട് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ DCC president ഇത്തരമൊരു പ്രസ്താവന നടത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ കടുത്ത രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ചാണ്ടി ഉമ്മൻ ക്രിസ്ത്യൻ കോളേജിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞത് ഇതിനുള്ള മറുപടി DCC ഓഫീസിൽ വെച്ച് തന്നെ താൻ നൽകുമെന്നാണ്. അതേ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന നേതാക്കളോടും ഹൈക്കമാൻഡിനോടും ഈ അതൃപ്തിയും ഈ പ്രതിഷേധവും ചാണ്ടി ഉമ്മൻ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രവീൺ കുമാർ, അതായത് DCC പ്രസിഡന്റിന് മുകളിൽ നിന്നും ഫോൺ വരികയും മുകളിൽ നിന്നും നിർദ്ദേശം വരികയും അതിനുശേഷമാണ് അത് കോംപ്രമൈസ് ചെയ്യാനുള്ളൊരു നീക്കത്തിലേക്ക് DCC president നീങ്ങിയത്. ഏതായാലും ചാണ്ടി ഉമ്മൻ കടുത്ത പ്രതിഷേധത്തിലാണ്. കാരണം ഈ കോഴിക്കോട്ടെ ഗ്രൂപ്പ് തർക്കങ്ങളിലേക്ക് അനാവശ്യമായി തന്നെ വലിച്ചിഴക്കുകയായിരുന്നു. ഇത്തരത്തിൽ മണ്ഡലം പ്രസിഡന്റ് തന്നെ നേരിട്ട് വിളിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഈ തരത്തിലുള്ളൊരു പരാമർശം നടത്തിയ DCC president Praveen കുമാറിനെതിരെ നടപടി വേണം, അല്ലെങ്കിൽ പ്രവീൺ കുമാറിനെതിരെ ശക്തമായ രീതിയിലാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മണ്ഡലം പ്രസിഡന്റ് റമീസിനെതിരെ നടപടി വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചാണ്ടി ഉമ്മൻ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനു,
അപ്പോൾ ഇന്നലെ ഈ DCC ഓഫീസിൽ വെച്ച് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുകയായിരുന്നു അല്ലേ? എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി എന്ന് പറഞ്ഞിട്ട്.
അത് സ്വാഭാവികമായും കോൺഗ്രസിന്റെ രീതി അങ്ങനെയാണ്. കാരണം ചാണ്ടി ഉമ്മനെതിരെ DCC president ഇത്തരമൊരു പ്രസ്താവന നടത്തിയപ്പോൾ മുകളിൽ നിന്നും, അത് KPCC നേതൃത്വം ഉൾപ്പെടെ ഇത്തരത്തിൽ ഫോൺ കോൾ DCC പ്രസിഡന്റിന് വന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവീൺ കുമാർ വളരെ പെട്ടെന്ന് തന്നെ ചാണ്ടി ഉമ്മനെ DCC ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഈ പറയുന്ന രീതിയിലുള്ള നാടകങ്ങളൊക്കെ അരങ്ങേറരുത്, താൻ അത്തരത്തിൽ വിശദീകരണം ചോദിക്കുകയായിരുന്നില്ല, എന്തുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. ആ വളരെ മൈൽഡായ രീതിയിലേക്ക് പ്രവീൺ കുമാറിന്റെ പ്രതികരണം പിന്നീട് മാറുന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഈ ഒരു ചാണ്ടി ഉമ്മന്റെ പരാതി പ്രകാരം വലിയ ഇടപെടൽ നടന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കോഴിക്കോട്ടെ കോൺഗ്രസ്, സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ നമുക്കറിയാം. കോഴിക്കോട് വളരെ വിചിത്രമായ ഗ്രൂപ്പിസമാണ്. K മുരളീധരന്റെ ഭാഗത്ത് കുറച്ച് ആൾക്കാരുണ്ട്, MK രാഘവന്റെ ഭാഗത്ത് കുറച്ച് ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ MK രാഘവന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ആരുടെ കൂടെയാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്ക് പോലും അറിയാത്ത നിലപാടാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിൽ സ്വീകരിക്കുന്നത്. DCC president Praveen Kumar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. കൊയിലാണ്ടി മണ്ഡലം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ചാണ്ടി ഉമ്മന്റെ നോമിനിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് ദുൽഖിഫിലിന്റെ പേരും കൊയിലാണ്ടി മണ്ഡലത്തിലൂടെ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും വളരെ കൗതുകകരമായ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെയാണ് കോഴിക്കോടെ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. കോഴിക്കോടെ സജീവ സാന്നിധ്യമായിരുന്ന ടി സിദ്ദിഖ് ഇപ്പോൾ വയനാട്ടിലെ കൽപ്പറ്റയിലെ MLA ആണെങ്കിൽ പോലും കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തനത്തിനകത്ത് വളരെ സജീവമായ രീതിയിലുള്ള ഗ്രൂപ്പ് ഇടപെടലുകളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്നുള്ള ആരോപണം ഒരു ഭാഗത്ത് ശക്തമാണ്. ഏതായാലും വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൗതുകകരമായ രീതിയിലേക്ക് കോഴിക്കോട്ടെ ഗ്രൂപ്പ് തർക്കങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മനു.